എന്നുള്ളതാണ്. ഈ
മാത്രമല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, നമ്മുടെ നോമിനേഷൻ സമർപ്പിക്കുന്നതിന് മുൻപ് ഏതാനും മിനിറ്റുകൾക്ക് മുന്നേ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞാൻ ഒരാളെയും കുറ്റം പറയുന്നില്ല, CPM-നോ BJP ഒരു രാഷ്ട്രീയ പാർട്ടി ഞാൻ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ സ്റ്റാൻഡിനെ ഞങ്ങൾക്കുള്ളത്.
സുരേന്ദ്രന് ഇന്ന് സുരേന്ദ്രൻ പറഞ്ഞതിൽ ഒരൊറ്റ വാചകം പറയാം. സുരേന്ദ്രന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു മാനസികാവസ്ഥയുണ്ട് സുരേന്ദ്രന്. ആ മാനസികാവസ്ഥ ഞാൻ പറയാം.
പരാജയം
ഒന്ന്, നരേന്ദ്രമോദി മണിപ്പൂരിൽ കലാപത്തിന് മൗനമായി അനുവാദം കൊടുത്തപ്പോൾ, മണിപ്പൂർ കത്തിയെരിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ മോഡിയും ബിരേൻ സിംഗ് സർക്കാരും BJPയും സംഘപരിവാറും ഉണ്ടാക്കിയതായിരിക്കുന്ന ആ തീ കെടുത്താൻ അവിടെ രാഹുൽ ഗാന്ധി ക്രൈസ്തവ സമൂഹത്തെ ചേർത്ത് നിർത്താൻ പോയി എന്നതാണ് സുരേന്ദ്രനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷമം. ആ വിഷമം ഇന്ന് മറ്റൊരു രീതിയിൽ അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ക്രൈസ്തവ സമൂഹത്തെ ചേർത്ത് നിർത്തി അവിടെ ചാപ്പൽ, ബൈബിൾ, അവിടെ ചർച്ച്, അവിടെ കുരിശടികൾ, അവിടെയുള്ളതായിരിക്കുന്ന സ്ത്രീകൾ, കുട്ടികൾ ഒക്കെ ബലാത്കാരത്തിന് വിധേയമായി തച്ച് തകർത്തപ്പോൾ
മാതാവിൻ്റെ രൂപം.
മാതാവിൻ്റെ രൂപം ഉൾപ്പെടെ എല്ലാം തകർക്കപ്പെട്ട പള്ളിയുടെ മുമ്പിൽ ഒരു പാവപ്പെട്ട അച്ഛൻ രണ്ടു കൈയും ആകാശത്തേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്ന രംഗം, വിവസ്ത്രയാക്കി സ്ത്രീയെ നടത്തിക്കൊണ്ടുപോകുന്ന രംഗം, ഹൃദയഭേദകമായിരുന്ന കാഴ്ച. ഞാനും ഐസിയും ഇംഫാലിൽ ത്വയ്ബയിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഞങ്ങൾ 3-4 മണിക്കൂർ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ കാണാനും ചോദിച്ചറിയാനും ശ്രമിക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ നേരിട്ട് അതിനുശേഷം കണ്ടവരാണ്. അവിടെ സ്നേഹം വിതറിയ രാഹുൽ ഗാന്ധിക്ക് ഇവിടെയുള്ള ജനങ്ങളുടെ മനസ്സിൽ ഒരു കൃത്യമായ സ്ഥാനമുണ്ട്. അത് ഇവിടെ വന്ന് വർഗീയത പറഞ്ഞ് കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശ്രമം. അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. ആ പരിപ്പൊന്നും വേവുന്ന വറവ് ചട്ടിയല്ല ഈ വയനാട്ടിലെ ജനസമൂഹം എന്നുള്ളത് മാത്രം പറയാൻ ആഗ്രഹിക്കുക.
രാഹുൽ ഗാന്ധി അമേഠിയിൽ കൂടി മത്സരിക്കാനുള്ള ഒരുക്കം നടത്തുന്നു എന്നാണ്.
ഞങ്ങൾ അതിനെപ്പറ്റി ഒരു വിവരം, ഔദ്യോഗികമായ വിവരം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്.
വേറെ ആൾക്കാരെങ്ങനെ.
കൊടി ഇപ്പോഴും ഭയങ്കര സീനല്ലേ?
ഏതാ?
കൊടി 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 ഒറ്റപ്പെട്ട രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ലീഗുകാർ ഉയർത്തുന്നു, അതിൽ പിടിച്ച്.
ആ കോൺഗ്രസ്.